ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ്, നാളെ 999 പോർട്ടൽ ഓപ്പൺ ആവുന്നു. ഇന്നലെ ലൂണാർ എക്ലിപ്സ് ആണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, പിന്നെ മെനിയാന്ന് ഫുൾ മൂണായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് മാറ്റം വരുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ലൈഫിൽ എന്ത് ഷിഫ്റ്റാണ് ഈ ഒരു സമയം വരുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു 999 പോർട്ടൽ എന്ന് പറയുന്നത്, 9 എന്ന് പറയുന്നത് തന്നെ ഫുള്ളൊരു എൻഡിങ്ങിൻ്റെ നമ്പറാണ്. പല കാര്യങ്ങളും പൂർണ്ണമായി എൻഡായി പോയേക്കാം. അത് ചിലപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രഗിളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഉള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ട് തുടങ്ങുന്നത്, ഫുൾഫിൽ ആകുന്നത്. ഒരു ഫുൾഫിൽമെൻറ്റിൻ്റെ നമ്പറാണ്. കാരണം പൂർത്തിയായി ഒരു നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സൈക്കിൾ പൂർത്തിയായി അടുത്തൊരു പുതിയ ന്യൂ സൈക്കിൾ തുടങ്ങുന്നതിൻ്റെ ഒരു സമയമാണ്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന്. നമുക്കൊരു മൂണോളജി ഓറക്കിളിൽ നിന്നും തന്നെ ആദ്യം നമുക്ക് തുടങ്ങാം. Luck is in your സൈഡാണ്. ന്യൂ മൂൺ സാജിറ്റേറിയസ്. അപ്പോൾ ധനുരാശിയിൽ ആണ് ന്യൂ മൂൺ, ധനുരാശിയിലുള്ള ഓരോ കാർഡാണ് നമുക്ക് കിട്ടിയത്. നിങ്ങളുടെ ഭാഗത്താണ് ഈ സമയം, ഭാഗ്യം നിങ്ങളുടെ ഭാഗത്താണ് എന്നുള്ളതാണ്. ഈ ഒരു 999 പോർട്ടൽ നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം എന്ത് കാര്യത്തിനാണോ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നത് അത് ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായാലും അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിലും അത് ഒക്കെ മാറിയിട്ട് ലക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഭാഗ്യം കൊണ്ടുവരുന്നൊരു സമയമാണെന്നാണ്. വീണ്ടും വന്നിട്ടുള്ള സാജിറ്റേറിയസ് എനർജിയാണ്. Look at the bigger പിക്ചറാണ്. അപ്പോൾ ഇതിൽ ഫുൾ മൂൺ ഇൻ സാജിറ്റേറിയസ് ആണ് വീണ്ടും വന്നിട്ടുള്ളത്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരു ബിഗ് സ്ക്രീനിൽ കാണണം എന്നാണ് കേട്ടോ പറയണത്. നിങ്ങൾ ആ ഒരു നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം വലുതായി കാണാൻ ശ്രമിക്കുക. ഇപ്പൊ രണ്ടും ധനുരാശി ആണ് വന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു സ്വപ്നം പൂർണ്ണതയിലെത്താനുള്ളൊരു സമയമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണോ തുടങ്ങിയത്, ഇതിൽ ന്യൂ മൂണും ഇത് ഫുൾ മൂണുമാണ്. ഈ തുടങ്ങിയത് ഈ ധനുരാശിയിൽ തന്നെ തുടങ്ങിയത് അത് പൂർണ്ണമാകാൻ പോകുന്ന ഒരു കാര്യമാണ്. അടുത്ത് മേ ബി നെക്സ്റ്റ് 1 ഇയറിൽ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങൾ ഫുള്ളി ഒരു നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണതയിലെത്തുന്നു എന്നുള്ളതാണ് ഈ ഒരു കാര്യം. ഇത് ന്യൂ മൂൺ നമ്മൾ അത് തുടങ്ങുന്ന ഒരു എനർജിയാണ്. അത് പൂർത്തിയാകുന്നത് ഒന്നുകിൽ ഒരു മാസത്തിനുള്ളിലോ അല്ലെങ്കിൽ അടുത്ത ഒരു വർഷത്തിനുള്ളിലോ ഇത് ഈ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം സാധ്യമാകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിൽ അഡ്ജസ്റ്റ്മെന്റ്സ് are required വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളിൽ ഇതിൻ്റെ ഒരു 2-3 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകൾ വിട്ടുവീഴ്ച വേണ്ടി വന്നേക്കാം എന്നാണ് കാണുന്നത്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിലാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കിങ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. എംപ്രസ് വന്നിട്ടുണ്ട്, Six of Pentacle, Lovers card, Eight of Wands, Eight of Pentacles, Seven of Wands, Five of Wands, Six of Wands, Magician, Knight of Wands and Hierophant. ഇതിൽ ചാരിയട്ടാണ് എൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യം തന്നെ വന്നതൊരു കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ കുറച്ച് ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച, നേരത്തെ വിട്ടുവീഴ്ച ചെയ്ത ചില കാര്യങ്ങളുണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ, പോട്ടെ എന്ന് വിചാരിച്ച് വിട്ട കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഈ വിട്ടുവീഴ്ച ചെയ്ത കാര്യങ്ങളിൽ ഈ ഒരു സമയം നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ്. പക്ഷേ ഒരു 6 മന്ത് കഴിയുമ്പം വീണ്ടും നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു നിങ്ങൾ ചെയ്ത് കൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു മാറ്റം വന്നേക്കാം. ചിലപ്പോൾ അത് ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്കൊരു മാറ്റം അങ്ങനെ സംഭവിക്കുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ എംപ്രസ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങൾ നിങ്ങളിലേക്ക്, നിങ്ങൾ എന്താണോ ആകേണ്ടത് ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വാസം വന്ന്, അപ്പോൾ ഇതിപ്പം മറ്റുള്ളവർ തരുന്ന ഒരു സപ്പോർട്ട് മാത്രമല്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ മാത്രമല്ല, നമുക്ക് സ്വയം ഒരു തോന്നലുണ്ടാകും, ഞാൻ വർത്താണ്, എനിക്ക് കഴിവുകളുണ്ട്, എനിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടാകും എന്നാണ് കാണുന്നത്. പിന്നെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇതിൽ. കൊടുത്തതിനേക്കാൾ ഇരട്ടി തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിലായിരിക്കും കേട്ടോ. നമുക്കത് എന്ത് കാര്യത്തിലാണ് എന്ന് കൂടി നമുക്ക് നോക്കാം. സിക്സ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുന്നത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. പക്ഷെ ഇവിടെ നിങ്ങൾ എന്താണോ കൊടുത്തത് അതിനേക്കാൾ ഇരട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചെത്തുന്നു. അത് ഭാഗ്യമായിരിക്കാം. പിന്നെ ശരിക്കും ലക്കാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്, ലക്കാണ്. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് ഈ ഒരു സമയം വളരെ ഭാഗ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ ഭാഗ്യദോഷം മൂലം നിങ്ങളിൽ നിന്ന് വിട്ടുപോയ പല കാര്യങ്ങളും തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ എത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ലവേഴ്സ് കാർഡാണ്. അപ്പൊ കൂടുതലും ഇതിനകത്തൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നിങ്ങളെ വിട്ടുപോയ ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുകളഞ്ഞ ആൾക്കാരോ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു റീ എൻട്രി ചെയ്യുന്ന ഒരു സമയം കൂടിയാണത്. അതാണ്. കാരണം നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി, എംപ്രസ് എനർജി അതാണ് പറയുന്നത്. നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി, നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കി ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു ലൈഫ് പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നു എന്ന് പറയാം. ഈ 9 എന്ന് പറയുന്നത് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ, ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ ആ ഫുള്ളി ഒരു സ്ട്രഗിള് പൂർണ്ണമായും എൻഡായി ഒരു പുതിയ സൈക്കിൾ ആരംഭിക്കുന്നു. അത് റിലേഷൻഷിപ്പിലും ഒരു പുതിയ സൈക്കിൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ഉള്ള ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. നമുക്ക് നോക്കാം അതെന്താണെന്ന്. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇതിൽ. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, ഇത് ചിലപ്പോൾ ഒരു പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു നന്മയ്ക്ക്, അത് ആ നന്മയ്ക്ക് നിങ്ങൾക്ക് ഫലം കിട്ടുന്ന ഒരു എനർജിയാണ്. കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനൊന്നും ഒരു ഫലവും കിട്ടാതെ വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായും ഒരു ഫലം കിട്ടുന്ന ഒരു സമയമാണത്. പിന്നെ ഈ ഒരു ഇതിൽ ഈ ലവേഴ്സ് കാർഡ്, ഈ ഒരു ലവേഴ്സ് കാർഡിൽ തീർച്ചയായിട്ടും ഒരു ചീറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രണയം ആയിരുന്നു എന്നാണ്. കാരണം റിലേഷൻഷിപ്പിൽ കൂടുതലും തേർഡ് പാർട്ടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്ന ഒരു സമയമാണ്. ഒന്നുകിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് പൂർണ്ണമായും നിങ്ങൾ എന്താക്കുന്ന ഒരു സമയമുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റുന്നില്ലായിരിക്കാം, ഇപ്പോൾ അത് ആലോചിച്ചാലും പറ്റുന്നില്ലായിരിക്കാം, പാസ്റ്റിൽ അത് പറ്റിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഒരു 999 പോർട്ടൽ ആ തുടങ്ങുന്ന സമയത്ത്, അതായത് നാളെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാകുന്നുണ്ട്, ഇതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ പൂർണ്ണമായും ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്ന ഒരു എനർജി ഉണ്ട്. അതാണ് പറയുന്നത്, ചില കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായും നമ്മൾ എൻഡാക്കുന്ന ഒരു സമയമുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്.
ഇതിൽ വളരെ സക്സസ് ആണ് എന്നുള്ളതാണ് കാണുന്നത്. വളരെ സ്പീഡാണ്. നിങ്ങളുടെ ഗാർഡിയൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ് ഇത്. ഈ ഒരു സമയം നിങ്ങൾക്ക് ചിലപ്പം വൂൾഫ് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പല ആൾക്കാരും വൂൾഫിനെ കുറിച്ച് അറിയായിരിക്കും എല്ലാവർക്കും. അത് വൂൾഫ് എന്ന് പറയുന്നത് ഒരു ആനിമൽ ഗൈഡാണ്. അപ്പം നിങ്ങൾ പല ആൾക്കാരും വൂൾഫിൻ്റെ എനർജിയിൽ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വൂൾഫ് മാജിക് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് കൂടുതൽ റെസണേറ്റ് ആകും. പിന്നെ ആൻസസ്റ്റേഴ്സ് ഹീലിംഗ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ആൻസസ്റ്റേഴ്സിനെ ഹീൽ ചെയ്യാനുള്ളൊരു സമയമാണ്. അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ള ഈ കടബാധ്യതകളൊക്കെ കൂടുതലും വരുന്നത് ആൻസസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ അസുഖങ്ങൾ വരുന്നതും അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ആൻസസ്റ്റേഴ്സിനെ പ്രാർത്ഥിക്കണം എന്നാണ് എപ്പോഴും. അവരെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരുടെ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അസുഖങ്ങളൊക്കെ മാറിപ്പോകും, നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറിപ്പോകും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക ഈ ഒരു സമയം. പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഒത്തിരി ബിസി ആയിരിക്കാനുള്ളൊരു സമയമാണത്. നിങ്ങൾ പുതിയ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടായിരിക്കണം. അപ്പോൾ അത് ആ ഒരു ഇത് എൻജോയ് ചെയ്യുക. ആ ബിസി ആയിട്ടുള്ള കാര്യം, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ബിസി ആയിട്ടുള്ള കാര്യം നിങ്ങൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർക്ക് കുറേ ഫ്രസ്ട്രേഷനൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറിപ്പോകുമെന്ന് പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ. ചിലപ്പോൾ അഡ്ജസ്റ്റ്മെന്റുകൾ വേണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ഈ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്ന സമയത്ത് നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ഈ ഒരു സമയം ചിലപ്പോൾ മറ്റുള്ളവർ പല തരത്തിൽ നിങ്ങളെ ട്രിഗർ ചെയ്യും എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിലാകട്ടെ, സൗഹൃദത്തിലാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്താകട്ടെ, നിങ്ങളെ കുറേ ട്രിഗർ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഫൈനൽ വിക്ടറി നിങ്ങൾക്കാണെന്നുള്ളതാണ്. ഇതിൽ ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയും സെവൻ ഓഫ് വാൻസിന്റെ എനർജിയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ ആവശ്യമുള്ളതിന് ഇല്ലാത്തതിന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. വെറുതെ നിങ്ങളെ ഒന്ന് ശല്യപ്പെടുത്താൻ നോക്കും. നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെന്ത് പറയും, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ചെയ്തുകൊണ്ടേയിരിക്കും, അവർ നിങ്ങളെ ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടേയിരിക്കും, നിങ്ങളെ ദേഷ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഒരു സമയമാണത്. പക്ഷേ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഫൈനൽ വിക്ടറി നിങ്ങൾക്കാണ്. സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇത്. വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇത്. നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ വിക്ടറി വരുള്ളൂ. അപ്പം നിങ്ങൾ എത്രമാത്രം ക്ഷമയുള്ള ആൾക്കാരാണെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു കാര്യമാണ്, ഒരു സമയമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ട്രിഗറായി വീണ്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ ഉണ്ടാക്കാതിരുന്ന് കഴിഞ്ഞാൽ ഫൈനൽ വിക്ടറി നിങ്ങൾക്കാണ് എന്നാണ് ഈ സിക്സ് ഓഫ് വാൻഡ്സ് പറയുന്നത്. പിന്നെ മജീഷ്യനാണ്. അപ്പോൾ ഈ ഒരു ഇത് 9 9 പോർട്ടൽ എന്ന് പറയുമ്പോൾ എൻഡിങ്ങും മജീഷ്യൻ തുടക്കമാണ്. ഇതിൽ ലക്ക് നിങ്ങളുടെ ഭാഗത്ത് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള മാജിക് പുറത്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. മജീഷ്യൻ അങ്ങനെയാണ്, ഒരുപാട് മാജിക് ഉണ്ട്. ആ ഒരു മാജിക് കാണിക്കാനും നിങ്ങൾക്ക് പറ്റും. മറ്റുള്ളവരെ മാജിക്കിലൂടെ അട്രാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മാജിക് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾക്ക് എത്ര കഴിവുകളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. പിന്നെ മാത്രമല്ല, ജീവിതത്തിലുടനീളം ഈ ഒരു ഇത് ഞാനൊരു 1 ഇയറിൻ്റെ ഒരു ഇതാണ് എൻ്റെ മനസ്സിൽ കണ്ടത്, ഒരു റീഡിംഗ് ആണ്. അപ്പൊ ഈ ഒരു 1 ഇയറിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാജിക് സംഭവിക്കും എന്നുള്ളതാണ്. മിറക്കിൾസ് വരും. അപ്പോൾ അത് പ്രതീക്ഷിക്കുക. അതിനിടയ്ക്ക് വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ നിങ്ങൾ വലുതാക്കി കാണാതിരിക്കുക, അത് വിട്ട് കളയുക. നൈറ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇതിൽ വളരെ ഒരു നിങ്ങൾ മറ്റുള്ളവരോട് പൊരുതേണ്ടത് നിങ്ങളിങ്ങനെ നാക്ക് കൊണ്ടല്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ സംസാരം കൊണ്ടല്ല ഒരിക്കലും, നമ്മളുടെ ബുദ്ധി കൊണ്ടായിരിക്കണം നമ്മൾ മറ്റുള്ളവരോ എതിരിടേണ്ടത്. അപ്പോൾ ചില സമയത്ത് നമ്മളെ എത്ര വിഷമിപ്പിച്ചാലും കാമായിട്ട് ഇരുന്ന് കൊടുക്കേണ്ട ചില അവസരങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ വിജയിക്കുന്നത് എന്നുള്ളതാണ്. അതുകൂടി മനസ്സിലാക്കുക. ഹൈറഫന്റിന്റെ എനർജിയാണ്. ഇതിൽ കുറേ കഴിവുകളും ശക്തികളും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം കിട്ടുന്നു എന്നുള്ളതാണ്. നമ്മളുടെ ഏറ്റവും വേദനകൾക്ക് അവസാനമാണ് നമുക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പരിവർത്തനം നടക്കുന്നതും. അപ്പോൾ ആ ഒരു കാര്യം കടന്നു പോകാൻ നമ്മൾ അനുവദിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു നല്ല ഗുരുവിനെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ഗുരുവിൻ്റെ ഗൈഡൻസിലൂടെ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ തന്നെയാണ് നമ്മളുടെ ഗുരു. നമ്മളുടെ ഉള്ളിലുള്ള ഒരു ചൈതന്യം നമ്മളെ നയിക്കും എന്ന് മനസ്സിലാക്കുക. അത് മെഡിറ്റേഷനിലൂടെ മാത്രമേ നമുക്കത് പൂർണ്ണമായിട്ടും അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ കഴിവുകൾ എന്താണെന്നും നിങ്ങളുടെ ശക്തി എന്താണെന്നും ഒക്കെ നിങ്ങളുടെ ഗുരു നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിട്ടാണ് അതിനകത്ത് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല മെഡിറ്റേഷൻസ്, നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ട് തോന്നിയ മെഡിറ്റേഷൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹെർമിറ്റാണ്. അപ്പോൾ ഇതിൽ 9 9 പോർട്ടലാണ്. ഈ ഹെർമിറ്റിൻ്റെ നമ്പർ 9 ആണ്. ഹെർമിറ്റ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ സമയമാണ്, നമ്മളുടെ എൻലൈറ്റ്മെന്റിന്റെ സമയമാണ്, നമ്മളുടെ ആ ഉള്ളിലുള്ള ചൈതന്യത്തെ നമ്മൾ തന്നെ തിരഞ്ഞ് കണ്ടുപിടിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇത് എന്തായാലും നല്ലൊരു ഒരു നല്ല സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ നമ്മളെടുത്ത കാർഡ്, ഹെർമിറ്റ് കാർഡ് തന്നെ വന്നപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ചൈതന്യത്തെ കണ്ടുപിടിക്കാനും നിങ്ങളുടെ ശക്തികളും കഴിവുകളും തിരിച്ചറിയാനും ഒക്കെ ഇത് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. സ്പിരിച്വൽ ജേണിയാണ്. അപ്പം നമുക്ക് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായേക്കാം ഈ ഒരു യാത്രയിൽ. പക്ഷേ ഫൈനൽ സക്സസ് നിങ്ങൾക്കാണ് എന്നാണ് വീണ്ടും ഈ ഹെർമിറ്റ് പറയുന്നത്. അപ്പം ഈ ഒരു സമയം നിങ്ങൾ ഒരു എൻലൈറ്റ്മെന്റ് എന്നുള്ള നിലയിലേക്ക് നിങ്ങൾ പോകുന്നു, നിങ്ങളുടെ സോള് മാറുന്ന ഒരു സമയമാണ്. പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് കൂടി പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും നമ്മളിൽ നിന്ന് പല കാര്യങ്ങളും അവർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടായിരിക്കണം. അപ്പം അതിന് കൂടി വേണ്ടി നിങ്ങളെ ദൈവം ഒരുക്കുന്ന ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. അപ്പം ഈ ഒരു വിളക്ക് മറ്റുള്ളവർക്കും വിളക്കാകുക, നിങ്ങൾ നിങ്ങൾക്കും കൂടി വിളക്കാണ് എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ ഒരു വിളക്ക് തന്നിരിക്കുന്നത് നമ്മളുടെ മുന്നിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കാം, ഏസ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇപ്പോൾ ചില ഭാഗ്യം നിങ്ങൾ ചിലപ്പോൾ കൈവിട്ട് പോയ ഭാഗ്യം വീണ്ടും നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. അത് ചിലപ്പോൾ ജോലിയായിരിക്കാം. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത സ്ഥലത്ത് തന്നെ വീണ്ടും നിങ്ങൾ ജോലിക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഫോർ ഓഫ് സോർട്സിന്റെ എനർജിയാണ്. വളരെ കാമായിട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. മെഡിറ്റേഷനാണ് പറയുന്നത്. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്. നിങ്ങൾ വളരെ കാമായിട്ട് കൂളായിട്ടിരുന്ന് നിങ്ങളുടെ ജീവിതം എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. വളരെ മനോഹരമായ ഒരു സമയമാണിത്. പലർക്കും എൻഡാകുന്നു എന്ന് പറഞ്ഞത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള പല കാര്യങ്ങളാണ് എൻഡാകുന്നത്. റിലേഷൻഷിപ്പിൽ പോലും നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ച് പുറത്തു പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പം നാളെ നമുക്ക് റിലേഷൻഷിപ്പ് റീഡിങ് എടുത്ത് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക, ആൻസിസ്റ്റേഴ്സ് ഹീലിംഗ് ചെയ്യുക. ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം വരുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിംഗ് ആണ്. വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന, നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ തന്നെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും ഈ ഒരു സമയത്ത്. നിങ്ങൾക്ക് നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു സമയം കൂടിയാണിത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരു ബിഗ് ഷിഫ്റ്റ് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഷോർട്ട് റീഡിംഗ് ആണ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.